ട്രേഡ് യൂണിയൻ രംഗത്ത് ഞാൻ ആദ്യം പാർട്ടി പ്രവർത്തന രംഗത്ത് വരുമ്പോൾ ട്രേഡ് യൂണിയൻ രംഗത്താണ് ആദ്യം പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷക്കാലം അദ്ദേഹത്തോടൊപ്പം ട്രേഡ് യൂണിയന്റെ പ്രസിഡന്റായിട്ടും വൈസ് സെക്രട്ടറി ആയിട്ടും അതിനുശേഷം വൈസ് പ്രസിഡന്റായിട്ടും പിന്നീട് വർക്കിംഗ് പ്രസിഡന്റായിട്ടും ഒക്കെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ രംഗത്തെ വിവിധ കാര്യങ്ങൾ, അത് ചെറുതും വലുതുമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിനുമൊക്കെ അദ്ദേഹം കാണിച്ചിട്ടുള്ള ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുന്നു. നമ്മുടെ സംഘടന ശക്തിപ്പെടുത്തി. ഇപ്പോൾ കോട്ടയം ഇടുക്കി ജില്ലയുടെ ഒരു സംഘടന എന്നുള്ള നിലയിലാണ് ഇന്നത്തെ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. സംഘടനയുടെ പ്രസിഡന്റിനെ ഓർക്കാനും അദ്ദേഹത്തിന്റെ ആ ഒരു ഓർമ്മ പുതുക്കാനും അദ്ദേഹത്തെ അനുസ്മരിക്കാനും ഒക്കെ സംഘടന കാണിച്ച ഈ ഒരു നല്ല മനസ്സിനെ പ്രത്യേകമായിട്ട് അതിന്റെ ഭാരവാഹികളെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഒരിക്കൽ കൂടി സഖാവ് വാഴൂർ സോമന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു കൂടി ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായിട്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.